നമസ്കാരം, എൻ്റെ പേര് ഈശ്വർ പ്രസാദ്. ഈ പേര് മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. നമ്മൾ വളരെ കുറച്ച് കുറച്ച് ആൾക്കാർ ഒരു പാചക വീഡിയോ ആണ് മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്. ഇഷ്ടമുള്ള ജോലിയും പാചകമാണ്. കുറച്ച് നാൾ ഗൾഫ് ജീവിതമൊക്കെ ആയിരുന്നെങ്കിലും പാചകത്തിനോടാണ് കൂടുതൽ താല്പര്യം. പാചകം തന്നെയാണ് നമ്മുടെ ഇഷ്ടവിനോദവും. അപ്പോൾ ഇന്നൊരു പാചക വീഡിയോ അല്ല എന്ന് പറഞ്ഞു എങ്കിലും നിങ്ങൾ ഈ തമ്പലൈനിൽ കണ്ടതുപോലെ അല്ലെങ്കിൽ അതിൻ്റെ ഹെഡിങ്ങിൽ കണ്ടതുപോലെ ഒരു സഹായമാണ് അഭ്യർത്ഥിക്കുന്നത്. അത് എനിക്ക് വ്യക്തിപരമായുള്ളൊരു സമ സഹായമല്ല, പൊതുവേ നമ്മുടെ സമൂഹത്തിന് കുറച്ച് പേർക്കെങ്കിലും വേണ്ടിയുള്ള ഒരു സഹായമാണ്. അത് നമ്മൾ കുറച്ച് ആൾക്കാരെങ്കിലും ഇപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്നവരും, മറ്റൊരു കാര്യം, നമ്മൾ ഈ വീഡിയോ ഇതിനു വേണ്ടി നിങ്ങൾ ഈ സമയം ചെലവഴിക്കുന്നതിൽ, അതിൽ നിങ്ങളുടെ സമയം അപഹരിക്കുന്നതിൽ ഒന്ന് ക്ഷമിക്കുക. കാര്യം ഈ പാചകത്തിൽ നിന്ന് മാറിപ്പോകുന്നതുകൊണ്ടാണ്. പാചക വീഡിയോ ആണെങ്കിൽ വളരെ വേഗത്തിൽ ഞാൻ പറഞ്ഞു തീർക്കുന്നുണ്ട്, നമ്മൾ പറയുന്ന അളവുകളും കൃത്യമായിട്ട്. പക്ഷേ ഇതല്പം സമയം വേണ്ടി വരും, അതിനൊന്ന് ക്ഷമിക്കുക. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ജീവിത സാഹചര്യം തരക്കേടില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ആഗ്രഹം. കാര്യം നമുക്ക് ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ പലർക്കും ഉണ്ട്. അപ്പം നമുക്ക് ആരോഗ്യവും ദൈവം തന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്നും ഈ നമ്മൾ പ്രധാനമായിട്ട് എന്ത് എന്തിനു ഓടിയിരുന്നാലും നമ്മുടെ ഈ ഓട്ടം എന്ന് പറയുന്നത് ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഓട്ടമാണ്. മറ്റെന്ത് സുഖ സൗകര്യങ്ങൾ നമുക്കുണ്ടായിരുന്നാലും നമ്മുടെ ഓട്ടം എന്ന് പറയുന്നത് ഒരു ചാൺ വയറിനുള്ള ഓട്ടം. പണ്ട് ഞാൻ ചെറുതിലെ ഈ വീട്ടിൽ വന്ന പട്ടിയെ പൂച്ചയൊക്കെ കല്ലെറിയുമായിരുന്നു. കുഞ്ഞിലായിരുന്നു, ചെറുതായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മൂമ്മ പറയുമായിരുന്നു, അതിനെയൊന്നും ഭക്ഷണം അത് ഇത് ഒന്നും എറിയരുത്, കാര്യം ചെയ്താൽ അതെല്ലാം ഒരു ചാൺ വയറിനുള്ള ഓട്ടമാണ്. ശരിയാ, അതുകൊണ്ട് നമ്മളതൊക്കെ അങ്ങ് വിട്ടു. കാര്യം വെച്ചാൽ എല്ലാ മൃഗങ്ങളോടും പക്ഷികളോടും എല്ലാത്തിനോടും വളരെ ഇഷ്ടവുമാണ്. അപ്പോൾ അത് അതും അങ്ങനെ ഒരു ഇഷ്ടം മാത്രമല്ല, നമുക്ക് സമൂഹത്തിനോടും ഒരു ചെറിയൊരു കടപ്പാടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ഇതിന് ജീവിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ദൈവം സഹായിച്ചു തന്നു. പക്ഷേ നമ്മളെ ഇതുപോലെയല്ല പലരുടെയും അവസ്ഥകൾ. കാര്യം വെച്ചാൽ ഈ ജോലിക്ക് പോകാൻ പറ്റുന്നവരല്ല, ഒരുപാട് വൃദ്ധജനങ്ങളും അച്ഛനമ്മമാരെയൊക്കെ പലവരും കളഞ്ഞിട്ട് പോകുന്നതും ആരുമില്ലാത്തവരൊക്കെ നമ്മൾ റോഡിലൊക്കെ കാണാറുണ്ട്. പിന്നെ ചില കുഞ്ഞു കുട്ടികളൊക്കെ കാണാറുണ്ട്. പക്ഷെ അവർക്ക് ഒരു നേരത്തെ ഒരു ഭക്ഷണം എന്നതാണ് ഞാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാര്യം നമുക്ക് എന്നും ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ഈ കാണുന്നവർ കുറച്ച് പേരെങ്കിലും, ഒരുപാട് പേര് നമ്മൾ ഒരുപാട് പേര് സഹായം ചെയ്യുന്നുണ്ട്. ഈ പല സംഘടന മുഖാന്തരവും സംഘടനകൾ മുഖാന്തരവും നിങ്ങൾ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനിയും തുടർന്നെങ്കിൽ ചെയ്യാം. അല്ലാത്തവർ നമ്മൾ ഈ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുന്ന സമയം, നമ്മൾ എന്തായിരുന്നാലും ജോലിക്ക് പോകുന്ന സമയത്ത് കുറച്ച് ഭക്ഷണമൊക്കെ പൊതിഞ്ഞ് കെട്ടിയല്ലേ പോകുന്നത്. അതിൻ്റെ കൂടെ ഒരു പൊതിച്ചോറ് അല്ലെങ്കിൽ ഒരു രണ്ട് ദോശ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ ഒന്ന് പൊതിഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് റോഡ് വക്കിൽ ആരെങ്കിലുമൊക്കെ കാണും. കാര്യം വെച്ചാൽ ഭക്ഷണത്തിന് വേണ്ടി ഇരിക്കുന്നവർ തന്നെയാണ്, ഭക്ഷണത്തിന് വേണ്ടി അല്ലാതെ അവർ അംബാനി ആവാനൊന്നും ഇരിക്കുന്നവരല്ല. നമ്മളും അംബാനി ആവാനൊന്നും നടക്കുന്നവരല്ലല്ലോ, നമ്മളെല്ലാം ജീവിക്കാൻ വേണ്ടി ഓടുന്നവരാണ്.
മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മരണത്തോട് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും വേണ്ട എന്താനും, ഏ ആരും ഒന്നും കൊണ്ടുപോകത്തുമില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഒരാഴ്ച ഒരു പൊതി നമ്മൾ കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും ഒരിതാകും. അപ്പം നിങ്ങൾ ചോദിക്കും, നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന്. ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. പക്ഷേ നമ്മളൊന്നൊരു വീഡിയോ എടുത്ത് കാണിക്കുന്നതിനോടൊന്നും താല്പര്യമില്ല. കാര്യം വെച്ചാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജനങ്ങളുടെ അടുത്ത് പറയാനുണ്ടെന്ന് തോന്നുന്ന കാര്യം ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് പാചകം തന്നെയാണ്. പിന്നെ ഇതൊരു കാര്യം നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയണമെന്ന് തോന്നി. കാര്യം ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് ഈ വിശപ്പിൻ്റെ കാര്യങ്ങൾ കണ്ടു. പിന്നെ ഞാൻ പണ്ടും ഒക്കെ ചെറിയ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഈ ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് പൂജപ്പുര ആ ഭാഗത്തൊക്കെ ഒന്ന് രണ്ട് പേർക്കെങ്കിലും കൊടുക്കുന്നുണ്ട്. കൊണ്ട് കാര്യം പറ്റുന്ന ദിവസങ്ങളിൽ, എന്നൊന്നും പറ്റത്തില്ല, അതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ലല്ലോ. ചെയ്യണം, നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്നും എടുത്തൊന്ന് വീഡിയോ എടുത്ത് കാണിക്കാനോ ഒന്നും പാടില്ല. കാര്യം നമ്മൾ അവരുടെ അവരൊക്കെ ഗതികേടിനെ വിറ്റ് ജീവിക്കാനൊന്നും അത് ചെയ്യാനും പാടില്ല, ഒരിക്കലും പാടില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ ചില ആൾക്കാരെ കൊണ്ട്, നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഒരു വലിയൊരു റെസ്റ്റോറൻറ്റ് ഇപ്പം വലുതായതാണ്. പുള്ളിയൊക്കെ ഈ ചാലക്കകത്തൊരു പപ്പടമൊക്കെ വിറ്റുകൊണ്ടിരുന്നൊരു അമ്മയുണ്ട്. ഇപ്പോഴും അമ്മ പപ്പടം വയ്ക്കുന്നു. ആ അമ്മയുടെ ആ പപ്പടമെല്ലാം ഞാൻ വാങ്ങിക്കോളാം എന്ന് പറഞ്ഞു, ഞങ്ങളുടെ ഹോട്ടൽ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് അവസാനം ആ അമ്മയെ കാണിച്ചു. പുള്ളി കുറേ ഇത്. പിന്നെ ഈ ശംഖുമുഖത്തും മറ്റുമൊക്കെ പാടിക്കൊണ്ടിരുന്നൊരു വയസ്സായ ഒരാളുണ്ട്. പുള്ളിയെ പാട്ട് ആഴ്ച തോറും ദിവസം നടത്തി. അങ്ങനെ തട്ടിപ്പിൻ്റെ ആൾക്കാർ ലോകത്ത് കുറേ കൂടുതലാണ്. ഇന്നും അവർ പാടുന്നു, ഇന്നും അവർ പപ്പടം വെക്കുന്നു. മറ്റേ ആളൊക്കെ വലിയ സാഹചര്യമൊക്കെ മാറുകയും ചെയ്തു. ഇപ്പോഴും പുള്ളി അവരുടെയൊക്കെ നേതൃത്വത്തിൽ പലയിടത്തും അന്നദാനമൊക്കെ നടക്കുന്നുണ്ട്. ആ പാവപ്പെട്ട ഈ ആൾക്കാരെ ചൂഷണം ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മലയാളിക്കൊരു പ്രത്യേകതയുണ്ട്. ആർക്കും സഹായം ചെയ്യാൻ വളരെ ഇഷ്ടമാണ്, വളരെ താല്പര്യമാണ്. കാര്യം ഈ അടുത്ത കാലത്ത് തന്നെ കുറച്ച് കോടികൾ വേണ്ട ഒരു കുഞ്ഞിൻ ഒരു ഒരു ജയിലിൽ കിടന്നൊരു പാർട്ടിക്ക് വേണ്ടി ഒരു വേണ്ടി നമ്മൾ പത്ത് നാൽപ്പത് കോടിയോ എന്തൊക്കെ പലയിടത്തു നിന്നും കളക്ട് ചെയ്തു. അത് ജനങ്ങളെല്ലാവരും അത് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ്. അത് മലയാളിക്കൊരു പ്രത്യേകതയുണ്ട്, കൂടെയുള്ളവരെ സഹായിക്കണമെന്ന്. ആ സഹായം ചൂഷണം ചെയ്യുന്ന കുറേ ആൾക്കാരുമുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ മറ്റൊരാളിനെ കൊടുത്തല്ല ചെയ്യണമെന്നില്ല, നമുക്ക് പോകുന്ന വഴിക്ക് ഒരു പൊതി ചോറ് അല്ലെങ്കിൽ ഒരു രണ്ടപ്പം അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ചെയ്യണത് അമ്മയോടോ അല്ലെങ്കിൽ വൈഫിനടുത്തോ പറഞ്ഞ് ഒന്ന് പൊതിഞ്ഞ് കൊണ്ടുപോകുന്ന വഴിക്ക് കൊടുത്തെന്ന് പറഞ്ഞ് നമുക്കൊരു നഷ്ടവുമില്ല, നമുക്ക് അതുകൊണ്ട് നേട്ടമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ചക്ക ഒന്ന് രണ്ട് മോശം കാഴ്ചകൾ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഓട്ടം കണ്ടതുകൊണ്ടാണ് എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഇതിൽ തന്നെ പുതിയ ഒന്ന് രണ്ട് ബാക്ക് സൈഡിൽ ഈ വീഡിയോ തീരുന്ന ഭാഗത്ത് ഞാൻ എഴുതുന്നുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മളെ പേരെഴുതിയിട്ടില്ലെങ്കിലും നമ്മൾ കളയുന്ന ഭക്ഷണത്തിൽ, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഭക്ഷണത്തിൽ ആരുടെയോ വിശപ്പുണ്ടെന്നാണ്. അപ്പം നമുക്കങ്ങനെ കളയാതിരിക്കാം. നമ്മുടെ കൂടെയുള്ള സഹജീവികൾ, സഹജീവികളെന്ന് വെച്ചാൽ നമ്മളെല്ലാം പോയാൽ അവർ പോയാലെന്നാലും നമ്മൾ പോയാലും എല്ലാം ആറടി മണ്ണ് പോലും ഇല്ല. കാര്യം വെച്ചാൽ ഏതെങ്കിലും ഇരും മറ്റേ ശ്മശാനത്തിൽ കൊണ്ട് കത്തിച്ച് കളയും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒന്നും സമ്പാദിച്ചൊന്നും വെച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പം കൂടെ ഉള്ളവരെ ഒന്ന് സഹായിക്കുക, അതിനു വേണ്ടിയാണ്. അപ്പം നിങ്ങളെ നിങ്ങളുടെ ഈ വിലയേറിയ സമയം അപഹരിച്ചതിന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല പാചക വീഡിയോകളും നല്ല സന്തോഷവുമായി കാണാം, മറ്റുള്ളവരെ സഹായിക്കുന്നതോടൊപ്പം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.